Hi viewers, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL സൈസാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. XXXL വരെയുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും 999 രൂപയാണ് പ്രൈസ്. മിക്സ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ഷിമ്മർ ആണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. XL size ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ബോട്ടം. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിന്റെ നെക്കിൽ ഫുള്ളായിട്ട്. ബോട്ടം. ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളിൽ നല്ല വൺ സൈഡ് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കോട്ടൺ ഷിമ്മറാണ്. ഇതൊക്കെ XL സൈസാണ് കേട്ടോ. മിക്സ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ, ബാക്ക് നെക്കിലും ഇതുണ്ടോ, ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിലുള്ള കുറച്ച്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ അതിൽ. ബോട്ടം. നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ 999 മാത്രമുള്ള പ്രൈസ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നെക്സ്റ്റ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും. ഇതിൻ്റെയൊക്കെ XXL-ഉം XXL-ഉം അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം മെറ്റീരിയലിൽ സെയിം ഡിസൈനിൽ XXL-ഉം XXL-ഒക്കെ അവൈലബിൾ ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതൊക്കെ XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാൻ പാടുള്ളൂ എന്ന്. പക്ഷെ പലരും 3 നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ 3 നമ്പറിലും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഒരു സ്ക്രീൻഷോട്ട് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് 3 നമ്പറിലും ഓർഡർ ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെ ഒരേ നമ്പറിൽ കണ്ടാൽ നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ഡിലേ ആവും. നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ റിപ്ലൈ കൊടുക്കാറുള്ളൂ. വേറെ നമ്പറിൽ നിങ്ങളിപ്പോൾ ഈ മൂന്ന് നമ്പറിലും മെസ്സേജ് അയച്ച് ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരെണ്ണം വെച്ചിട്ട് മൂന്ന് നമ്പറിലും ഓർഡർ എടുക്കും. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേൻ്റെ സ്ക്രീൻഷോട്ടും ടൈമും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഐറ്റം നിങ്ങൾക്ക് അയക്കുള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്ക് നെക്കിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. ഇത് വീഡിയോയിലുള്ള അത്ര കളറല്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. നല്ല കളർ തന്നെയാണ്, വീഡിയോയിലുള്ള അത്ര ഒരു കളറില്ല. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒന്ന് ചോദിക്കണം കേട്ടോ. വീഡിയോയിലത്തെ സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഷിനോൺ മെറ്റീരിയലാണ്, XXL സൈസാണ്. ഇതൊരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും റെഡും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷിനോൺ മെറ്റീരിയലാണ്. നമുക്ക് സ്ഥിരമായിട്ട് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്കിലത്തെ ഡിസൈനും ഇതൊക്കെയാണ് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. നമുക്ക് എത്ര കൊടുത്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഈ നെക്കിലത്തെ ഡിസൈൻ ആണോ, അത് ചെറിയ മാറ്റങ്ങളുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. വേറെ ഈ സെയിം കളറിൽ അല്ലെങ്കിൽ ഈ സെയിം പ്രൈസിൽ വേറെ കളക്ഷൻസ് ഉണ്ടോ ചോദിച്ചാൽ നിങ്ങൾക്ക് ഐറ്റം അയച്ചു തരും കേട്ടോ. ഫോട്ടോ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. ഇതൊക്കെ ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ്, വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. XXL സൈസാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. നെക്സ്റ്റ് നോക്കാം, XXL സൈസാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസും അതുപോലെ വെസ്റ്റേൺ കളക്ഷൻസൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ottapalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൻ്റെ സെയിം ട്രിപ്ലെക്സിലും അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ തന്നെയാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ.
ഷോളിൻ്റെ വൺ സൈഡ് പോലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യുക കേട്ടോ. സ്റ്റിച്ച് അഴിച്ചെടുത്താൽ റിമൂവ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. XL XXL എന്ന് പറയരുത്. നിങ്ങൾക്കിപ്പോൾ XL സൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ളൊരു സൈസില്ലേ, 42 44 അങ്ങനത്തെ സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണമായിട്ടല്ല, നമ്മളെല്ലാതും മെഷർ ചെയ്തിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. പിന്നെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് നമ്മൾ കാണാത്തത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ ആ ഡാമേജ് കാണിക്കണം കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ XL കാണിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ സെയിം XXL ആണ്. XLും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെയൊക്കെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ സെയിം XL സൈസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീനില്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. XXL ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL size വരെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ.
നല്ല അടിപൊളി ഐറ്റാണ്. ഇതൊരു മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. ഇതിലുള്ള അത്ര റെഡല്ല, ചില്ലി റെഡല്ല, ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതൊക്കെ ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊക്കെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിലുള്ള അത്ര കളറല്ല, സ്കൈ ബ്ലൂ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. നെക്സ്റ്റ് 3XL സൈസാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഷിനോൺ മെറ്റീരിയലാണ്. 3XL ആണ് സൈസ്. ബ്രൗൺ ആണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. മറൂണും കോഫി ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 999-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 3XL ആണ് സൈസ് കേട്ടോ. അത് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇതൊക്കെ 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. 3XL സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ വീഡിയോയിലുള്ളതിനേക്കാളും. നെക്സ്റ്റ് നോക്കാം. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. മസ്ലിൻ മെറ്റീരിയൽ XXL ഞാൻ കാണിച്ചിരുന്നു. സെയിം XXXL ആണ് കേട്ടോ. ഇതൊക്കെ വെറും 999 ഉള്ളൂ കേട്ടോ ഈ മസ്ലിന്റെ മെറ്റീരിയലൊക്കെ.
നെക്സ്റ്റ്. നെക്സ്റ്റ്. അപ്പോൾ മെറ്റീരിയൽ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ചിലതിൻ്റെ ഒന്നും മെറ്റീരിയൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്, 3XL കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.